ലൂക്കാ പത്ത് പതിനെട്ട്. അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. അവൻ പറഞ്ഞു, ഈശോ പറയുന്നു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഈ വചനം നമുക്കൊന്ന് ഇങ്ങനെ പറഞ്ഞു നോക്കാം. അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന്, സ്വർഗമാകുന്ന എൻ്റെ ആത്മാവിൽ നിന്ന്, ശരീരത്തിൽ നിന്ന്, മനസ്സിൽ നിന്ന്, ബുദ്ധിയിൽ നിന്ന്, ഓർമ്മയിൽ നിന്ന്, ബോധമനസ്സിൽ നിന്ന്, അബോധമനസ്സിൽ നിന്ന്, എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന്, എൻ്റെ വ്യക്തി ജീവിതത്തിൽ നിന്ന്, എൻ്റെ കുടുംബ ജീവിതത്തിൽ നിന്ന് സാത്താൻ ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് യേശുനാമത്തിൽ ഞാൻ കാണുന്നു. ഇങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആത്മാവ്, ശരീരം, മനസ്സ്, ബുദ്ധി, ഓർമ്മ, ബോധമനസ്സ്, അബോധമനസ്സ്, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, അതായത് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, നമ്മളുടെ കേൾവി, ഇതെല്ലാം ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു വചനപ്രാർത്ഥനയാണത്. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തെ ശുദ്ധീകരിക്കുന്ന ഒരു വചനപ്രാർത്ഥന. ഒരിക്കൽ കൂടെ പറയാം. അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇട്ടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ലൂക്കാ പത്ത് പതിനെട്ട്. സ്വർഗമാകുന്ന എൻ്റെ ആത്മാവിൽ നിന്ന്, ശരീരത്തിൽ നിന്ന്, മനസ്സിൽ നിന്ന്, ബുദ്ധിയിൽ നിന്ന്, ഓർമ്മയിൽ നിന്ന്, ബോധമനസ്സിൽ നിന്ന്, അബോധമനസ്സിൽ നിന്ന്, എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന്, എൻ്റെ കുടുംബ ജീവിതത്തിൽ നിന്ന്, എൻ്റെ വ്യക്തി ജീവിതത്തിൽ നിന്ന് സാത്താൻ ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത്, വിട്ടുപോകുന്നത് യേശുനാമത്തിൽ ഞാൻ കാണുന്നു. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സംശുദ്ധമായ ജീവിതം കൊണ്ട് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.